ഇവിടെ വാ. സൗകര്യത്തിന് ഇങ്ങനെ തിരിക്കൊന്നും വേണ്ടത്, നിങ്ങൾ തിരിക്കൂല, എനിക്കറിയാം, സൗകര്യത്തിന് വേണ്ടി. ഇനി രണ്ടാൾ പരിചയമുള്ളവരുണ്ടെങ്കിൽ ഈ നാല് വിരൽ ഇതിലെ വെക്കുക, രണ്ട് വിരൽ പടി കഴുത്തും തലയും ലോക്ക് ചെയ്ത് പിടിക്കുക. ഇതെന്തിനാ? കഴുത്ത് ഇളകാതിരിക്കാൻ.
കഴുത്തിന് കഴുത്ത്
ഈ പിടിക്കുന്ന ആള് രണ്ട് കൈയോട് ചുറ്റിങ്ങോട്ട് പിടിക്കുക. Two thumb hand circling method. അവിടെ ഇങ്ങനെ ചുറ്റി പിടിക്കുക. ഇനി ഞാൻ നേരത്തെ പ്രസ് ചെയ്തില്ല എങ്ങനെ, അതിന് പകരം ഈ രണ്ട് വിരലുകൊണ്ടാണ് പ്രസ് ചെയ്യുന്നത്. പിടി മോനെ, പിടി പിടി. അങ്ങനല്ല, ഞാൻ കാണിച്ചത് പോലെ അല്ല, ഇങ്ങനെ നാല് വിരൽ താഴെ ഇങ്ങനെ.
അവിടെ കാട്ടിലൂടെ കാട്ടിലവിടെ
ഈ ഇതോ പൊക്കിയ കാണട്ടെ. ആ പിടുത്തത്തിന്റെ സെറ്റപ്പ് കണ്ടോ? ഇയാൾ ഇങ്ങനെ ഒറ്റയ്ക്ക് പൊക്കാൻ പാടില്ല സാധാ കുട്ടികളെ. ഞാൻ ഇതിന്റെ ക്വാളിറ്റിയാണ് കാണിക്കുന്നത്. ഓക്കെ, പിടിച്ചു പിടി, അങ്ങനെ പിടിക്കും.
പിടി
ആരെങ്കിലും ഫോട്ടോ എടുത്തോളൂ. ഈ മോനെ ഇതിനെ സപ്പോർട്ട് ചെയ്യണത് നിങ്ങളല്ല, വീഡിയോ അതിന്റെ എടുക്കാൻ പാടുണ്ടാവും പോകുന്ന. ഇത് കുട്ടികൾക്കൊരു പ്രചോദനം കൂടി ആകട്ടെ. ആള് വളരെ സജീവമായിട്ട് ഇതിലുണ്ട് കണ്ടോ. ഇനി ആരാ അമർത്തുന്നത്? ഞാനാണ് അമർത്തുന്നത്.
പരിചയമുള്ള
നാല് സെന്റിമീറ്റർ താഴ്ന്ന രീതിയിൽ ഇങ്ങനെ മോനോട് പിടിക്കും കേട്ടോ. തല സേഫ് അല്ലടാ, ഇങ്ങനെ ചുറ്റി പിടിച്ചോ, താഴേക്ക് തല താഴേക്ക് പോകാൻ പാടില്ല. ഇങ്ങനെ one two three four five six seven eight ഇങ്ങനെ രണ്ടാളുണ്ടെങ്കിൽ മാത്രം. നേരത്തെ എത്രയാ പറഞ്ഞത്? മുപ്പത് കഴിഞ്ഞിട്ട് രണ്ട് ശ്വാസം. പരിചയമുള്ള രണ്ടാളുണ്ടെങ്കിൽ പതിനഞ്ചില് ആര് ഇയാള് രണ്ട് ശ്വാസം കൊടുക്കും. പതിനഞ്ചിന് ഈ മോന് രണ്ട് ശ്വാസം കൊടുക്കും. അങ്ങനെ വേണ്ടി പരിചയമുള്ളവരുണ്ടെങ്കിൽ കേട്ടോ. തല തിരിച്ചു പിടിക്കണം കാണട്ടെ കണ്ടോ. One two three four five six seven eight nine ten eleven ഇങ്ങനെ പതിനഞ്ചാവുമ്പോ വായു മൂക്കും ചേർത്ത് രണ്ട് ശ്വാസം കൊടുക്കും. അതിൽ ആംബുലൻസ് വന്നു കൊണ്ടുപോകാനേ. അപ്പൊ നമ്മളിങ്ങനെ എടുത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ട് അങ്ങനെ പോകും. അപ്പോ തലച്ചോറിലേക്ക് രക്തം എത്തിക്കൊണ്ടേയിരിക്കും. ഈ കുട്ടിക്ക് ജീവൻ നിലനിർത്തിയാണ് ആശുപത്രിയിൽ കൊണ്ടു അങ്ങനെയൊക്കെ കൊണ്ടു ചെന്നാണ്ടല്ലോ ആള് രക്ഷപ്പെട്ടിട്ടുണ്ട്. Okay, ready. ഇനി ഒമ്പത് നാൽപ്പതായി അല്ലേ? ഇത് അഡ്മിനോടെ ഇത് ഒന്ന് രണ്ടാൾ ഇതൊന്ന് പരിശീലിക്കണം.
ഇനിയിപ്പോ
ആരെ താല്പര്യമുള്ളവരൊന്ന് മുന്നോട്ട് വരി. അതാണ് ഒരു ഒരു അനുഭവം. ആ ഇത് സദസ്സിലുള്ളവർ കൂടി വേണ്ടിയിട്ടാണ്, എല്ലാവരും കാണണല്ലോ. ഓക്കെ, ഇങ്ങനെ തന്നെ ഇതാണ് കറക്റ്റ്. ഏത് അപകടത്തിൽപ്പെട്ട ആളും രണ്ടാൾ ഒഴികെ, അത് നമുക്ക് മറ്റു സാഹചര്യത്തിൽ പറയാം, മുന്നിലൂടെയാണ് വരേണ്ടത്. വീടിനടുക്കുന്ന ആളെ പിന്നിലൂടെ വന്നാൽ അയാൾ പേടി കൊണ്ടോ പ്രതീക്ഷ കൊണ്ടോ തിരിഞ്ഞു നോക്കിയാല് അത് മതി, ഇയാളെ ജീവിതകാലം മുഴുവൻ കിടന്നു പോകും. അത് നിസ്സാര കാര്യം, വലിയ പഠന. ജൻസിത് വന്നത് വളരെ കറക്റ്റാണ്. അതിൽ വന്നു, സീൻ സേഫ് ആക്കി അല്ലേ? ആ ഇനി അടുത്തെന്താണ്? കുട്ടി വിളിച്ചോളൂ, നന്നാക്കി. ആ ഉറക്കെ, ആ ഷോൾഡർ കൂട്ടി, ഷോൾഡർ കുലുക്കി കുലുക്കി ഉറക്കെ, ആ ഉറക്കെ വിളിച്ചോ, വിളിച്ചു നോക്കൂ. പരിചയമുള്ള ആളല്ലെങ്കിൽ ആ
ഞാൻ പോ കാക്കാ
വിളിച്ചോളൂ, വിളിച്ചു, ഉറക്കെ വിളിച്ചു, വിളിച്ചു, ഇതിന് കേൾക്കട്ടെ. ആ വിളിക്കണം. ആ എല്ലാവർക്കും മലയാളത്തിൽ വിളിച്ചാൽ മതി, പരിചയല്ലേ? Hello hello, okay.
ബോധമുണ്ടോ? കുറച്ചു കാലമായിട്ട് ഇങ്ങനെയാണ്, ബോധമില്ലാതെ. ഓക്കെ. ആ ഇനി അടുത്ത അടുത്ത സ്റ്റെപ്പ്. ബോധമില്ല, ബോധമില്ലാതെ കിട്ടി.
ശ്വാസം
എന്താ വേണ്ടി അടുത്ത സ്റ്റെപ്പ്? ഇയാള് അല്ല അല്ല അല്ല, മൂന്നാമത്തെ സ്റ്റെപ്പ് മറക്കരുത്, എല്ലാവരും മറക്കും. ആ ആ, ഞാൻ പറഞ്ഞുതരാം.
ആംബുലൻസ്.
Call for help, call for ambulance. എല്ലാവരും മറക്കും, എല്ലാവരും മറന്നില്ലേ? മറക്കരുത്. വെപ്രാളത്തില് ഒരു ഡോക്ടറെ ഹസ്ബൻഡിന് കാർഡിയാക് അറസ്റ്റ് സംഭവിച്ചു. ലേഡി ഡോക്ടർ ഹസ്ബൻഡിന്, ലേഡി ഡോക്ടർ എന്തായി? ഇത് സി പി ആർ ഒക്കെ പരിചയമുള്ള ഡോക്ടറാണല്ലോ. അവർ സി പി ആർ ആണ് ആരംഭിച്ചു രാത്രി രണ്ട് മണിക്ക്. കുറച്ച് കഴിഞ്ഞ് അഞ്ച് സൈക്കിളും ചെയ്യാൻ കഴിഞ്ഞപ്പോ തളരുത്, ആള് തളർന്ന്. പിന്നെയാണ് ഹെൽപ്പും ആംബുലൻസും ഒക്കെ ഓർമ്മ വരുന്നത്. അതിലേക്ക് തിരിഞ്ഞപ്പോഴേക്ക് കഥ കഴിഞ്ഞു. ഇത് ആദ്യം ഞാൻ കഴിഞ്ഞാല് ആള് സഹായിക്കാൻ വരുന്നേ, ആംബുലൻസ് വന്നുകൊണ്ടേയിരിക്കുന്നു, ഇതിവിടെ നടക്കുന്നു അല്ലേ? അതാണ്. അപ്പൊ call for help, call for ambulance. Breath ഒന്ന് നോക്കൂ, അവിടെ ചെരിഞ്ഞു നോക്കൂ. അല്ല കൈ വെക്കണ്ട, ഇവിടെ ആ ചെരിഞ്ഞു നോക്കുക.
ചെരിഞ്ഞ് നോക്കുക.
ആ ഒരു അഞ്ച് സെക്കൻഡ് തൊട്ട് പത്ത് സെക്കൻഡ് വരെ നോക്കുക. ഇല്ല. Start C P R. ഏറ്റവും ബലമുള്ള കൈ ഏതാണ്? വലത് കൈ അല്ലേ? എല്ലാവരും ഇങ്ങനെ പിടിച്ചു നോക്കി, എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. ആ മുന്നത്തെ ആളെ പെരടിക്ക് തട്ടാതെ നോക്കുക. ഓക്കെ. ആ ഇങ്ങനെ വടി പോലെ ഇങ്ങനെ ഉണ്ടാവും ഇത്. ആ താഴെ കൈയിന്റെ വിരല് നിവർത്തി വെക്കുക, മേലെ കൈയിന്റെ വിരല് മടക്കി വെക്കുക. ഇനി ചേർത്ത് ഈ പോയിന്റിൽ ഈ ഹീൽ ഭാഗം ഇവിടെ വെക്കുക. ഈ ഷോൾഡർ മൂക്കിന്റെയും വായിന്റെ നേരെ ഇങ്ങട് ബോഡി ഇങ്ങോട്ട് കയറി നിൽക്കട്ടെ. ആ ഇനി ആ ഇവിടെ ചെറിയൊരു ഇതാ ഇങ്ങനെ ചെറിയ ബുദ്ധിമുട്ട് എന്താ പറയുക, ഹൈറ്റിന്റെ ബുദ്ധിമുട്ടാണ്, മനസ്സിലായി? അതെ, നിലത്താവുമ്പോ നമുക്ക് ആ ബുദ്ധിമുട്ടുണ്ടാവില്ല. ആ മുട്ട് വളഞ്ഞ് വളയാതെ നോക്കാൻ പരമാവധി ഞാൻ ചെയ്തോളൂ. ആ ഒന്നുകൂടി സ്പീഡ് കൂടെ കേട്ടോ.
Three
അതെ, പോയിന്റ് പോയിന്റ് കറക്റ്റ് പോയിന്റ്. അതെ, ഇനി ഞാൻ എണ്ണാൻ കൂടി എണ്ണി വേണ്ടിട്ടോ, പിന്നെ ഞങ്ങൾ നിർത്തും. അപ്പൊ തീർന്നോളൂ വേണ്ടി. അതിന്റെ ഡെപ്തും അതിന്റെ താളും കറക്റ്റ് ആണ്, ആഴവും അതിന്റെ വേഗവും കേട്ടോ. ചെയ്തോളൂ. One two three four five six seven. കുറച്ചും കൂടി ഭാഗത്തിന് സ്പീഡ് ഒന്ന് സ്ലോ ആട്ടെ, ഒന്ന് സ്ലോ. ആ ആ ഗുഡ് ഗുഡ്. ഉറക്കണ്ണണേ, പരിചയമുള്ള ഞാൻ വരികയാണ്, ഞാൻ ബ്രീത്ത് കൊടുക്കാൻ തയ്യാറായി നിൽക്കും. ഉറക്കണ്ണണം, ആ ഉറക്കണ്ണണം. അപ്പോഴാണ് പരിചയമുള്ള ബ്രീത്ത് കൊടുക്കാൻ ഇവിടെ റെഡിയായി നിൽക്കും. ഇയാളെ ക്ഷീണിക്കുമ്പോ ആള് മാറിയിട്ട് ആ ഭാഗത്ത് ഇങ്ങോട്ട് കൊടുക്കും, ഇയാൾ മാറി ബ്രീത്ത് ഇങ്ങോട്ട് നിൽക്കും. എത്രയായി?
twenty five twenty five
മുപ്പതായി. ആ മുപ്പതാകുമ്പോ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇങ്ങോട്ട് ശ്വാസം കൊടുക്കും. ഇയാൾ ക്ഷീണിക്കണം, ഞാൻ അവിടെ തന്നെ ഇങ്ങോട്ട് കൊടുക്കും. അപ്പൊ ഇയാൾ എടുത്ത് നിൽക്കും, ഇങ്ങോട്ട് നിൽക്കും. അതെ അതെ അതെ, അങ്ങനെ ആ ആ മാറ്റി കൊടുക്കുന്ന സാഹചര്യം അല്ലേ?
ഞാൻ കൊടുത്തോണ്ട് മാറ്റി കൊടുക്കാൻ
ഓക്കെ, അത് ഇവിടുന്ന് സൗകര്യത്തിന് ഇങ്ങനെ ചെയ്യേണ്ടി വരും. ഇപ്പൊ അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ. ഞാൻ കാണിച്ചു തരാം. ദാ. ഇത് ഇവിടെ ആ അവിടെ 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 നിന്നോളൂ. ഉം, അവിടെ പ്രദേശം പിടിച്ച് ആ ചെയ്തോളൂ. ആ
one two three four five six
എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച്, ഒന്ന്, ഇരുപത്, ഇരുപത്തി നാല്,
ആ ആ മുപ്പതാകുമ്പോ ഞാൻ ഇങ്ങനെ എന്ത് ചെയ്യും? മൂപ്പര് നിർത്തും. ഞാനിത് ഹെഡ് ടിൽറ്റ് ചിൻ ലെഫ്റ്റ് ആക്കി രണ്ട് ബ്രീത്ത് കൊടുക്കും. വീണ്ടും മുപ്പതായി. ഓക്കെ, മുപ്പതായില്ലേ? അപ്പൊ ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് കണ്ടോ ഇങ്ങനെ കൊടുക്കും. അപ്പൊ അയാൾ ഇങ്ങോട്ട് ബ്രീത്ത് കൊടുക്കുക, ഇയാൾ തയ്യാറാവും. ആ രീതിയിൽ ഇങ്ങനെ നമ്മൾ വെപ്രാളപ്പെടുകയല്ലേ വേണ്ടത്. ഈ രീതിയിലാണ് ആശുപത്രിയിലേക്ക് ആളെ കൊണ്ടുപോയാൽ ആളെ രക്ഷപ്പെടുത്താൻ പറ്റും. നിസാര കാര്യം. പക്ഷെ ആ രീതിയിലേക്ക് നമ്മളെ സമൂഹം മാറണം. Okay, thank you. ഇനി ഈ ഇൻഫന്റിൽ ആരും ചെയ്യണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വരും? കുട്ടികളിൽ ബാക്കിയുള്ളവരും വരുമോ? നിങ്ങൾ ചെറുപ്പക്കാർ വലിയ സന്തോഷമുണ്ട്. ഇതിനൊന്നും ആളുകൾ അങ്ങനെ വരാത്ത ആരൊന്നും വരും. നിങ്ങളെ പ്രത്യേക പരിഗണന ഇല്ല. ഇനി മുതിർന്നവരും വരട്ടെ. ഞാനിങ്ങനെ പറഞ്ഞു അവരെ പരിഗണിക്കണമല്ലോ എന്നുള്ള നിലയ്ക്ക്. ഇവര് രണ്ടാളും കൂടി വരി. മാഷ ബേക്കിലുള്ള രണ്ടാൾക്കാര്, മാഷ മോനും മറ്റവനും. നിങ്ങൾ രണ്ടുപേരുണ്ട്. രണ്ടുപേര് ഒരു ഇത്തരം സാഹചര്യത്തിൽ കുട്ടിനെ കണ്ടു, എന്തോ പറ്റിയതായിട്ട് തോന്നി, തുടങ്ങിക്കോളൂ. ആദ്യം സീൻ സേഫ് ആക്കുക, എന്നിട്ട് ഒരാൾ ഇത് പരിശോധിച്ചോളൂ പ്രതികരണം ഉണ്ടോന്ന്.
പാടില്ല.
ആ ആരാ ചെയ്യണേ? ആ അതായത് ഇങ്ങനെ പിടിക്കുക, നന്നായി കൊട്ടി നോക്കുക, അല്ലെ നുള്ളി നോക്കുക, അത് വേദന ആക്കുക. ആരാ ചെയ്യണത്? അയാൾ ചെയ്യുമ്പോൾ ഇയാൾ ഇങ്ങോട്ട് നിന്നോളൂ. ഓക്കെ, നന്നാക്കി. മിണ്ടണില്ല അല്ലേ? ഇല്ല. അപ്പൊ ഇയാളോട് ഹെൽപ്പ് ആവശ്യപ്പെട്ടു അല്ലേ? ആംബുലൻസ് വിളിച്ചു. ഇനി എന്ത് വേണം? ബ്രീത്ത് നോക്കണം.
ഒരാൾക്ക് മാത്രമേ
ഇയാൾ ബ്രീത്ത് നോക്കിക്കോളൂ. രണ്ടാളും പരിചയമുള്ളവരാട്ടോ, അതുകൊണ്ട് ഇയാൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ആ എത്ര നേരം നോക്കി?
അഞ്ച് സെക്കൻഡ്.
ആ പൊങ്ങി താഴ്ത്തോ നോക്കി. എത്ര നേരം? പത്ത് സെക്കൻഡ്. കാരണം കാണാത്തോണ്ടാണ് പത്ത് സെക്കൻഡ്. ആരും കണ്ടാ പിന്നെ പിന്നെ അഞ്ച് സെക്കൻഡ് മതി അതിന് ബോധ്യപ്പെട്ട ഇല്ല.
അഞ്ച് സെക്കൻഡ്.
അപ്പൊ ഇനി എന്താ, ഇയാൾ തല സേഫാക്കി പിടിക്കൂ, ചുറ്റി കവർ ചെയ്ത് പിടിക്കുക. ഇയാൾ ചുറ്റി പിടിച്ചോളൂ. ടു തമ്പ് ഹാൻഡ് സർക്കിൾ പറഞ്ഞു പൊക്കരുത്. ആ പൊക്കണ്ട, അവിടെ വെച്ച് ചുറ്റി പിടിച്ചോളൂ. മുറ്റി പിടിച്ചു. ഇത് കേട്, ഇത് പാവാ ചുട്ടിയല്ല കേട്ടോ, പതിനയ്യായിരം റുപ്യ വിലയുള്ള സാധനം. ഇത് കേട് വരില്ല, ധൈര്യമായിട്ട് അമർത്തിയോളൂ, ചെയ്തോളൂ. ഇയാളെ ചെയ്യട്ടെ, നാല് സെന്റിമീറ്റർ താഴ്ന്ന രീതിയിൽ. ആ good.
One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen.
Action കാട്ടിയാൽ മതി. ആ Fifty ആകുമ്പോ രണ്ട് ബ്രീത്ത് കൊടുക്കണം. ആക്ഷൻ കാണിച്ചാൽ മതി കേട്ടോ.
ശ്വാസം വലി.
ഒരുപാട് ആൾ ഊതി അങ്ങോട്ട് ഊതിക്കാളൂ. ഓക്കെ, ആ ചെയ്തോളൂ.
One two three four five six seven eight nine thirteen fourteen fifteen.
പതിനഞ്ചാകുമ്പോ action. ആ അതെ, ആക്ഷൻ വീണ്ടും ചെയ്തോളൂ.
One two three.
Ambulance വന്നു, ആംബുലൻസ് വന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാല് ഇത് നിർത്തരുത്, നിർത്തരുത്, നിർത്താതെ പോണം. ഓക്കെ ഓക്കെ. എപ്പോഴെന്താ ശ്രദ്ധിക്കേണ്ടത്? വീതിയുള്ള സ്ഥലമാണെങ്കിൽ ഇങ്ങനെ ഏത് അപകടത്തിൽപ്പെട്ടാലും കൊണ്ടുപോകാൻ പാടുള്ളൂ. ക്രോസ് ചെയ്ത്. എന്താ കാരണം? ബാക്കോട്ട് നടന്നാല് വീഴാൻ സാധ്യതയുണ്ട്.
മറ്റേ
വീതി കുറഞ്ഞ സ്ഥലമാണെങ്കിൽ എപ്പോഴും തലഭാഗം നിൽക്കുന്ന ആള് ഫേസ് ചെയ്ത് പോവുക. തലഭാഗം നിൽക്കുന്ന ആള് ബാക്കോട്ട് പോകരുത്.
പോരുത്.
കാരണം എന്താണ്? ഇയാൾ വീണാലാണ് പിടുത്തം മറ്റേ പിടുത്തം കിട്ടുന്നത് അല്ലേ? അതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ രക്ഷാപ്രവർത്തനത്തിൽ ഉണ്ടാകേണ്ട കാര്യമാണ്. ഇതിനൊക്കെ നേരം കിട്ടും. ഓക്കെ, ഉഷാർ.
ഇതിനൊക്കെ നേരം ഉണ്ട്, അതിനാണ് നേരം. ബന്ധപ്പെട്ട നമ്മളൊരാൾ കാർഡിയാക് അറസ്റ്റ് സംഭവിക്കുകയാണെന്നുള്ളതാണ് പരമാവധി ഒരു മനുഷ്യന്റെ മരണത്തിന് കാരണം ഏറ്റവും മഹാഭൂരിപക്ഷം സംഭവിക്കുന്നതാണ്. അതിന് വരെ നമുക്ക് എന്താണ് ജീവൻ നിലനിർത്താനുള്ള മാർഗം നമ്മൾ പഠിച്ചു. പിന്നെ നമ്മൾ എന്തിനാ വെപ്രാളപ്പെടുന്നത്? പിന്നെന്താ ചെയ്യണത്? നിസാര കാര്യത്തിനാണ് പിന്നെന്താണ് നസി മുസിയൊക്കെയാണ്ട് കൊണ്ടുപോയി കൊടുക്കുന്നത്. പിന്നെ ഇപ്പൊ ഞാൻ ഇപ്പോ നമ്മളെ സംബന്ധിച്ച് ഇതിപ്പോ ഒരു ടോപ്പിക് അപ്പൊ നമ്മൾ കഴിഞ്ഞത്. പിന്നെ ഭക്ഷണം തൊണ്ടേ കുടുങ്ങിയാല് നിരന്തരം കാണുന്ന കാര്യമാണ്. ഭക്ഷണം തൊണ്ടേ കുടുങ്ങി
മിഠായി.
ആളുകൾ മരിച്ചത്, കുട്ടികൾക്ക് ചെയ്യേണ്ട കാര്യം, മുതിർന്നവർക്ക് ചെയ്യേണ്ട കാര്യം, അതുപോലെ ഗർഭിണികൾക്ക് ചെയ്യേണ്ട കാര്യം, ഗർഭിണന്മാർക്ക് ചെയ്യേണ്ട കാര്യം, പിന്നെ അത് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഇതാക്കണ്ടേ. അതുപോലെ തന്നെ വീണ ആളെ എടുക്കേണ്ട രീതി, ഹെൽമെറ്റ് ഊരിയെടുക്കേണ്ട രീതി, ഇത്തരം കാര്യങ്ങൾ. പിന്നെ ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന പലർക്കും ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, കയ്യൊടിഞ്ഞാൽ ഇതാ ഈ സാധനമൊക്കെ അതിന് കൊണ്ടുവന്ന അതൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം. ആറ് മാ പിന്നെ മൂന്ന് മാസത്തെ ഏർപ്പാട് ഒരു മാസം കൊണ്ട് തീരുന്ന കേസ് അതൊക്കെ. ഇതൊക്കെ നമ്മൾ ചെയ്തു പോവുകയാണെങ്കിൽ ആ വക കാര്യങ്ങൾ. പാമ്പ് കടിയേറ്റാല്, അപസ്മാരം ഉണ്ടായാല്, വെള്ളത്തിൽ നിന്ന് കിട്ടിയ ആളെ തീപ്പൊള്ളലേറ്റാല്, പല്ലൂരി പോന്നാല്, അതൊക്കെ ഇവിടെ നമ്മളെ കാര്യം പറയേണ്ട കാര്യം കൂടിയാണ്. അനുഭവമുള്ള സ്ഥലമാണ് ഇവിടെ അത്തരം കാര്യങ്ങൾ. നല്ല തമാശ അല്ല, നിങ്ങൾക്ക് ആ വിഷയം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഉം ആ ഇടിമിന്നലേറ്റ്, പിന്നെ ഷോക്കേറ്റ ആളെ, പിന്നെ അതുപോലത്തെ ഇനിയിപ്പോ പറയാൻ വിട്ടുപോയത് അവയവം അറ്റുപോയ കേസുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാനുള്ള കാര്യമാണ്.
ഇടിമിന്നല ഇടിമിന്നലേറ്റ ആൾക്കാർ.
നമ്മളെ സമയം തുടങ്ങാൻ വൈ ചിക്കാൻ വൈകിയാല് വരാൻ വൈകിട്ടു, ഇപ്പൊ തന്നെ വൈകിട്ടുണ്ട്. വന്നവരെ ഇവിടെ ഇട്ടാണ്ട് ബുദ്ധിമുട്ടാക്കുക എന്നുള്ള നിലപാട് ശരിയല്ല, അതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പോ എന്താ വേണ്ടത് എന്നുള്ളത് ഇന്ന് ഈ എന്തെങ്കിലും കൂട്ടിച്ചേർക്കണോ എന്നുള്ളത് ആലോചിക്കുക. വേറെ ദിവസം നമുക്ക് ബാക്കി നേരത്തെ നമ്മൾ ആലോചിച്ച പോലെ ആ സ്ഥലത്ത് നിന്ന് പിന്നെ ചെയ്യണമെന്നുള്ളത് ഇത് സംഘാടകർക്കും നമ്മളെ ഈ സദസ്സിലുള്ള ആളുകളുടെ അഭിപ്രായം പോകണം, ഏത് രീതിയിലും ചെയ്യാം.
ഈ പറഞ്ഞതിന് അടുത്തൊരു ദിവസം നമുക്ക് കണ്ടൂടെ?
ഞാൻ എന്നെ സംബന്ധിച്ചെന്താ നേരത്തെ അറിയിച്ചാല് വേറെ പരിപാടി നിങ്ങൾക്ക് അറിയില്ല. ഞാൻ ഇവിടെ തന്നെ നമ്മളെ കൂടെ നമ്മളെ കൂടുതൽ ഒരാളാണ്. എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ് മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ, ദാരിമിസ്താ ഉൾപ്പെടെയുള്ള ആളുകൾ, ചെറുപ്പക്കാര്, എല്ലാ സൈസ് ആളുകളും ഉണ്ട്. എനിക്ക് വലിയ സന്തോഷം. ഞാനിവിടെ നിങ്ങൾക്ക് അറിയാലോ, തമാശയും കാര്യം ചില ലോക്യവും തർക്കിച്ചും സ്നേഹിച്ചും കലഹിച്ചും പോണ ഒരാള്, അതൊന്നും നോക്കാതെ നിങ്ങൾ പൂർണ്ണമായിട്ട് ഇവിടെ ഉണ്ട്. ഞാൻ എല്ലാവരും ഹൃദയത്തോട് ചേർത്ത് നിർത്തുകയാണ്. അതങ്ങനെയാണല്ലോ എൻ്റെ ഒരു കാര്യം. അത് ഈ ഓരോരുത്തരും മനസ്സിന്റെ വിശാലതയാണ്. ഞാൻ പ്രത്യേകം അഭിനന്ദിക്കണം, ഉള്ളിൽ നിന്നുള്ള നിങ്ങളോടുള്ള സന്തോഷവും സ്നേഹവും അറിയിക്കുകയാണ്. വിയോജിപ്പുകളും യോജിപ്പുകൾക്കും അപ്പുറത്തേക്ക് നമ്മൾ ഇന്നിപ്പോ നമ്മളെ നിമയൊക്കെ മരിച്ച ദിവസമാണ്. നമുക്ക് കാണാൻ പറ്റും നമ്മുടെ നാടിന്റെ ഒരു ഐക്യവും ഐശ്വര്യമാണ്. മരണസ്ഥലത്ത് നമ്മൾ എല്ലാവരും.